സസ്യം ജീവനൗഷധം മൃത്യുവിൻ വഴിമാറ്റിടും, ഭൂമി നന്ദനമാക്കുവാൻ സസ്യലോകത്തെ വാഴ്ത്തുക.
നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സസ്യം ജീവനൌഷധത്തിലേക്ക് സ്വാഗതം. നമുക്ക് ഇന്നത്തെ അധ്യായത്തിലൂടെ തുമ്പപ്പൂവിനെക്കുറിച്ച് വിശദമായി തന്നെ പരിചയപ്പെടാം. തുമ്പപ്പൂവിന് ഓണവുമായി ബന്ധപ്പെട്ട് അഭേദ്യമായ ബന്ധവുമാണ് ഉള്ളത്. പൂക്കളമിടാൻ തുമ്പപ്പൂ ഉപയോഗിക്കുന്നു. കൂടാതെ ഒട്ടേറെ ഔഷധ ഗുണവും തുമ്പപ്പൂവിനുണ്ട്. നിരവധി പാട്ടുകളും നാം തുമ്പപ്പൂവിനെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. ഇതേക്കുറിച്ച് വിശദമായി പങ്കുവയ്ക്കുന്നതിനും തുമ്പപ്പൂവിൻ്റെ ഔഷധ ഗുണങ്ങളെക്കുറിച്ച് അറിയാനും നിങ്ങൾക്ക് അവസരമുണ്ട്. ഇതേക്കുറിച്ച് വിശദമായി പങ്കുവയ്ക്കുന്നതിനായി ഔഷധി പഞ്ചകർമ്മ ആശുപത്രിയിലെ സൂപ്രണ്ട് ഡോക്ടർ കെ എസ് രജിതൻ നമ്മളോടൊപ്പമുണ്ട്. നമസ്കാരം ഡോക്ടർ.
നമസ്കാരം.
ഇപ്പോൾ ധാരാളമായിട്ട് നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്നൊരു സസ്യമാണല്ലോ തുമ്പപ്പൂ. അതിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്?
ഇപ്പം ഈ തുമ്പപ്പൂ, തുമ്പച്ചെടി ഇപ്പോൾ ധാരാളമായി കണ്ടുവരുന്നു എന്ന് പറഞ്ഞത് ഇപ്പോൾ ശരിയല്ല എന്ന് തോന്നുന്നു. മുന്നത്തെ അപേക്ഷിച്ചൊക്കെ തുമ്പ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഇല്ല. നമ്മൾ ആഹാര ആവശ്യത്തിനും ആചാരാനുഷ്ഠാനങ്ങളിലും ആരോഗ്യ സംരക്ഷണത്തിനൊക്കെ നമ്മൾ മുൻപ് തുമ്പ ഉപയോഗിച്ച് വന്നിരുന്നു, ഇപ്പോഴും ഉപയോഗിക്കുന്നുണ്ട്. പല വീട്ടമ്മ വൈദ്യത്തിൽ, പ്രഥമ ശുശ്രൂഷയ്ക്ക്, പാരമ്പര്യ വൈദ്യത്തിൽ ഇതൊക്കെ തുമ്പ നന്നായി ഉപയോഗിച്ചിരുന്നു. പക്ഷെ ഇന്ന് തുമ്പ മുന്നത്തെ അപേക്ഷിച്ച് കണ്ടുകിട്ടാൻ തന്നെ ബുദ്ധിമുട്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ മുൻ മുൻപൊക്കെ കന്യാകുമാരി മുതൽ ഹിമാലയം വരെ മിക്കവാറും എല്ലാ സ്ഥലങ്ങളിലും തുമ്പ കണ്ടിരുന്നു പല സ്ഥലങ്ങളിലായിട്ട്. Kerala ത്തിലും ഇഷ്ടം പോലെ കണ്ടിരുന്നു. Kerala ത്തിൽ ഇപ്പോഴും ഒരു കളസസ്യം, നമ്മൾ നട്ടു വളർത്തുന്നതല്ല, ഒരു കളസസ്യമായിട്ട് വളരുന്നതാണ്. ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ആചാരാനുഷ്ഠാനങ്ങളിലൊക്കെ തുമ്പ വളരെയധികം പ്രാധാന്യം ഉള്ളത് തന്നെയാണ്.
ഇപ്പോൾ കർക്കിടക ബാഹുബലി തുടങ്ങിയ ആചാരാനുഷ്ഠാനങ്ങളിൽ തുമ്പപ്പൂ ഉപയോഗിക്കുന്നു.
അതെ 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 അങ്ങനെയൊക്കെ തുമ്പ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ ഇന്ന് ജനപ്പെരുപ്പവും അനിയന്ത്രിതമായിട്ടുള്ള വെട്ടിത്തെളിക്കൽ ഇതൊക്കെ കാരണം തുമ്പ നമ്മുടെ നാട്ടിൽ നിന്ന് അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരു നമ്മോടൊപ്പം ജീവിച്ചിരുന്ന തുമ്പ കുറേ കഴിയുമ്പോൾ നമ്മുടെ നാട്ടിലില്ല എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു ഇത് കാരണം നമ്മൾക്ക് വേണ്ടി ഓക്സിജനും നമ്മുടെ ആരോഗ്യ സംരക്ഷണത്തിനും വേണ്ടി ആവശ്യമുള്ള ഇതൊക്കെ തരുന്ന ഒരു ചെടി ഒരു കാലഘട്ടം കഴിഞ്ഞാൽ ഇവിടെ അവസാനിക്കുമോ അവസാനിക്കുമോ എന്നുള്ള ഒരു ഇതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. കാരണം ആ വർഗം തന്നെ ഇല്ലാണ്ടായ ഒരു കുലം, ഒരു വർഗം തന്നെ ഇല്ലാതാവണം. അപ്പം തുമ്പ നമ്മൾ ഇന്ന് ഈ ടോപ്പിക് തന്നെ തിരഞ്ഞെടുത്തത് വളരെ ഒരു പ്രാധാന്യം, T C V അങ്ങനെ തിരഞ്ഞെടുത്തത് വളരെ ഒരു നല്ലൊരു കാര്യമാണ്. കാരണം ഇതൊക്കെ ഇന്ന് വംശനാശത്തിൻ്റെ വക്കിലെത്തി നിൽക്കുകയാണ്. ഈ Kerala ത്തിൽ ഇപ്പോൾ ഇത് തന്നെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിച്ചിട്ട് കൂടുതൽ പ്രാധാന്യത്തോടു കൂടി അവർ ഉള്ള ചെടികളെ നട്ടു വളർത്താൻ ശ്രദ്ധിക്കണം എന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
ഇപ്പോൾ തുമ്പപ്പൂവിൻ്റെ അല്ലെങ്കിൽ തുമ്പച്ചെടിയുടെ ശാസ്ത്രീയ നാമം എന്താണ്? അതുപോലെ തന്നെ ഏതൊക്കെ ഔഷധമായിട്ട് ഈ തുമ്പച്ചെടി ഉപയോഗപ്പെടുത്തുന്നു?
തുമ്പയുടെ ശാസ്ത്രീയ നാമം എന്ന് പറഞ്ഞാൽ ലൂക്കാസ് ആസ്പെര എന്നാണ് തുമ്പയുടെ ശാസ്ത്രീയ നാമം. ഇത് ലാമിയേസിയ സസ്യകുടുംബത്തിലാണ് തുമ്പ ഉൾപ്പെടുന്നത്. ഇപ്പോൾ ആഗോള വ്യാപകമായിട്ട് തുമ്പ അറിയപ്പെടുന്നത് ഈ ലാബിയ ലാമിയേസിയ കുടുംബത്തിലാണ് തുമ്പ ഉൾപ്പെടുന്നത്. ലൂക്കാസ് ആസ്പെര എന്നാണ് ശാസ്ത്രനാമം. തുമ്പ നമ്മൾ മുൻപൊക്കെ എല്ലാ ആരോഗ്യ സംരക്ഷണത്തിനും തുമ്പയുടെ ഇല ഉപയോഗിച്ചിരുന്നു, തുമ്പയുടെ വേരുപയോഗിച്ചിരുന്നു, തുമ്പയുടെ പൂവ് ഉപയോഗിച്ചിരുന്നു. ഇങ്ങനെ മിക്കവാറും നമുക്ക് നോക്കുകയാണെങ്കിൽ സമൂലമായിട്ട് തുമ്പ ഉപയോഗിച്ചിരുന്നു. കുട്ടികൾ പല പരീക്ഷണത്തിനും തുമ്പ മുൻപൊക്കെ ഉപയോഗിച്ചിരുന്നു.
പനിക്ക്
ആ അങ്ങനെ പല ഇതിനും തുമ്പ ഉപയോഗിച്ചിരുന്നു. അങ്ങനെ വിവിധ തരത്തിൽ തുമ്പ നമ്മൾ ഇതൊക്കെ ആഹാരാവശ്യത്തിനും ഔഷധാവശ്യത്തിനും തുമ്പ ഇങ്ങനെ ഉപയോഗിച്ചിരുന്നു. മിക്കവാറും എല്ലാ ഭാഗങ്ങളും തുമ്പയുടെ ഉപയോഗിക്കുന്നുണ്ട് തന്നെ പറയാം. പ്രത്യേകിച്ച് നമ്മുടെ പരമ്പരാഗത വൈദ്യങ്ങളിലൊക്കെ തുമ്പ കൂടുതലായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇപ്പോൾ സമൂലമായൊരു ചെടിയാണ് തുമ്പച്ചെടി. അപ്പോൾ അതിലെ ജൈവ ഘടകങ്ങൾ എന്തൊക്കെയാണ്?
തുമ്പയിൽ കുറേ കുറേ കെമിക്കൽ ഇതുകളുണ്ട് തുമ്പയിൽ. ആൽക്കലോയിഡ്സ് ഉണ്ട്, അമിനോ ആസിഡ്സ് ഉണ്ട്, ഫ്ലാവനോയിഡ്സ് ഉണ്ട്, ഫീനോൾസ് ഉണ്ട്, സ്റ്റീറോയിഡ്സ് ഉണ്ട്, സാപ്പോനിൻസ് ഉണ്ട്, പിന്നെ കാർബോഹൈഡ്രേറ്റ് ഉണ്ട്, ഫാറ്റ് ഉണ്ട്, പ്രോട്ടീൻ ഉണ്ട്, പിന്നെ വൈറ്റമിൻ സി, കാൽസ്യം, ഇതൊക്കെ അങ്ങനെ കുറേ ഘടകങ്ങൾ തുമ്പയിലുണ്ട്. ഇതൊക്കെ നമ്മുടെ ആരോഗ്യ സംരക്ഷണത്തിന് ഒരു വിധത്തിലല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ ഉപയോഗപ്പെടുത്തി വരുന്നുണ്ട്. അപ്പോൾ തുമ്പ അത്രയും ഒരു ആവശ്യമായ ഘടകമാണ് നമ്മൾ തുമ്പ. കാരണം ചിലവ് കുറഞ്ഞ രീതിയിൽ ചികിത്സ നമ്മുടെ നാട്ടിൽ നമുക്ക് പിന്നെ അതൊരു അഡൾട്രേഷൻ ഇല്ല, നമുക്ക് നേരിട്ട് തന്നെ ഒരു മായം ചേർക്കേണ്ടതില്ല, എല്ലാവർക്കും അറിയുന്നൊരു ചെടി. ഇപ്പോൾ പുതിയ തലമുറയ്ക്ക് ഇത് അന്യം നിന്നുകൊണ്ടിരിക്കുക, അറിവ് ഇതിനെക്കുറിച്ചുള്ള അറിവ് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തുമ്പ നമ്മൾ നട്ടു വളർത്തേണ്ട കാര്യമില്ല, സ്വന്തമായി വീട്ടിലുണ്ടാവുന്ന തുമ്പച്ചെടീനെ സംരക്ഷിച്ചാൽ മതി. അപ്പോൾ ഇങ്ങനെയുള്ള പല ഗുണങ്ങളുള്ള ഒരു തുമ്പച്ചെടിയാണ് ഇത്. ഇപ്പോൾ ആരോഗ്യ ഇപ്പം പല മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളും തുമ്പ കൊണ്ട് ഉണ്ടാക്കുന്നുണ്ട്.
ഈ തുമ്പപ്പൂവിൻ്റെ അല്ലെങ്കിൽ തുമ്പച്ചെടിയുടെ ഔഷധ ഗുണങ്ങൾ എന്തൊക്കെയാണ്? ഏതൊക്കെ അസുഖങ്ങൾക്കാണ് ഈ തുമ്പച്ചെടി തുമ്പപ്പൂവൊക്കെ ഔഷധമായിട്ട് ഉപയോഗിക്കുന്നത്?
ഇപ്പോൾ ഈ തുമ്പ നമ്മൾ സാധാരണ നോക്കുകയാണെങ്കിൽ, എൻ്റെ ചെറുപ്പകാലത്തൊക്കെ തൊട്ട് നോക്കുകയാണെങ്കിൽ വീട്ടിലൊക്കെ തുമ്പ പനിക്ക് ഉപയോഗിച്ചിരുന്നു, ചുമ വന്നാൽ ഉപയോഗിച്ചിരുന്നു, ജലദോഷത്തിന് ഉപയോഗിച്ചിരുന്നു, പിന്നെ കഫക്കെട്ട്, തുമ്മൽ, സൈനസൈറ്റിസ്, അതായത് മൂക്കിൽ നിന്ന് ഇങ്ങനെ വെള്ളം വരുന്ന അസുഖം, ഇതിനൊക്കെ തുമ്പ ഉപയോഗിച്ചിരുന്നു. പിന്നെ ചെറുതായിരിക്കുമ്പോൾ വിരശല്യത്തിന് തുമ്പ ഉപയോഗിച്ചിരുന്നു. പിന്നെ ഈ പ്രസവിച്ച സ്ത്രീകളുടെ പ്രസവാനന്തര ചികിത്സയ്ക്ക് ഉപയോഗിച്ചിരുന്നു. പിന്നെ മഞ്ഞപ്പിത്തത്തിന് തുമ്പ ഉപയോഗിച്ചിരുന്നു. പിന്നെ ഈ വിഷചികിത്സയിൽ പല പാരമ്പര്യ വൈദ്യന്മാരും വിഷചികിത്സയിൽ വളരെ അഗ്രഗണ്യരായിട്ടുള്ള പാരമ്പര്യ വൈദ്യ വിഷചികിത്സാ വൈദ്യന്മാർ നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. അവരൊക്കെ ഈ വിഷചികിത്സയിൽ തുമ്പ പ്രധാനമായിട്ട് ഉപയോഗിച്ചിരുന്നു. പിന്നെ പാ
പക്ഷെ പഴയ തലമുറയ്ക്ക് അറിയാം, പക്ഷെ ഇന്നത്തെ തലമുറയ്ക്ക് അവബോധമില്ല.
തലമുറയ്ക്കകത്തറിയില്ല.
എന്താണ്?
അതെ അതെ അതെ. അപ്പോൾ ഈ വിഷചികിത്സയിൽ പാമ്പിൻ്റെ വിഷത്തിലൊക്കെ തുമ്പ വളരെയധികം ഉപയോഗിച്ചിരുന്നു. പിന്നെ അതേമാതിരി തേൾ വിഷത്തിൽ, ഇങ്ങനെ വിഷചികിത്സയിൽ പ്രധാനപ്പെട്ട ഒരു സസ്യമാണ്. പിന്നെ കുട്ടികളുടെ ഈ ദഹന സംബന്ധമായിട്ടുള്ള അസുഖങ്ങളിൽ, പിന്നെ മുലപ്പാലിൻ്റെ ശുദ്ധിക്കായിട്ട് ഉപയോഗിച്ചിരുന്നു. പിന്നെ അങ്ങനെ പലതരത്തിലും തുമ്പ ഉപയോഗിച്ചിരുന്നു. പിന്നെ ഈ തുമ്പയിൽ മറ്റേ ഫങ് ആൻറ്റി ഫംഗൽ ആക്ഷൻ തുമ്പൊക്കെ ഉണ്ട്. പിന്നെ ആൻറ്റി ബാക്ടീരിയൽ ആക്ഷൻ ഉണ്ട്. പിന്നെ ഈ ഡയബറ്റീസിന് തുമ്പ ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ പ്രോസ്ട്രേറ്റ് ക്യാൻസർ, അൾസർ, ഇതിലൊക്കെ തുമ്പ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അങ്ങനെ പലതരത്തിലും ഈ ചെറിയൊരു സസ്യം നമ്മുടെ നാട്ടിൽ ഉപയോഗിച്ചു വന്നിരുന്നു. പിന്നെ ഇതൊക്കെ ആധുനികമായ കണ്ടുപിടുത്തമാണ്. ആൻറ്റി ഫംഗൽ ആക്ഷനും ആൻറ്റി ബാക്ടീരിയൽ ആക്ഷനും പിന്നെ ഈ പ്രോസ്റ്റേറ്റ് ക്യാൻസറിനും ഇതൊക്കെ പുതിയ കണ്ടുപിടുത്തങ്ങളിൽ കണ്ടെത്തിയിട്ടുള്ളതാണ് തുമ്പയുടെ ഉപയോഗം.
പക്ഷെ ഇത് ആർക്കും അറിയുന്നില്ലേ? ഇപ്പോൾ ഡോക്ടർ പറഞ്ഞപ്പോഴായിരിക്കും പലർക്കും ഇതേക്കുറിച്ച് അവബോധം ഉണ്ടായിരിക്കുന്നത്.
അതെ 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 അതെ. അപ്പോൾ നമ്മളിങ്ങനെ ഇത് പറയുമ്പോൾ തന്നെ പലരും ഇതിനെ ഒരു സംരക്ഷിക്കാനുള്ള ഇതുണ്ടായിരിക്കും. ഇപ്പോൾ ടി സി വിയിലെ പല പ്രോഗ്രാമുകൾ കണ്ടിട്ടാണ് പലരും പല സസ്യങ്ങളും സംരക്ഷിക്കാൻ മുന്നിട്ടിറങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ തന്നെ ഈ ഇത്രയും ചെറിയൊരു ചെടീനെ സംരക്ഷിക്കാൻ ആൾക്കാർ ഇതുകൊണ്ട് ശ്രദ്ധിക്കുകയാണെങ്കിൽ അത് നല്ലൊരു ഇതാണ്. കാരണം ഈ ചെടി നശിച്ചു പോവില്ല.
ഇപ്പോൾ പ്രഥമ ശുശ്രൂഷയ്ക്ക് ഏറ്റവും പ്രധാനമായൊരു സസ്യമാണ്.
പ്രധാനപ്പെട്ട അതെ അതെ ഇപ്പോൾ ഈ ജലദോഷം, ചുമ,
അപ്പോൾ ഡോക്ടർ നേരത്തെ പറഞ്ഞു ചുമ, പനി, അതുപോലെ തന്നെ ജലദോഷം എന്നിവയ്ക്ക് ഫലപ്രദമാണെന്ന്. അതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്ന് ഒന്ന് പ്രേക്ഷകർക്കായി.
ആ ഇപ്പോൾ ഈ ചുമ, പനി ഇതിനൊക്കെ നമ്മൾ പ്രധാനമായിട്ട് ഉപയോഗിക്കുക. അത് തുമ്പ നമുക്ക് കൂടുതലുണ്ടാവുന്ന സമയത്ത് അത് ഉണക്കി പൊടിയാക്കി ഒരു സീസണിലായിട്ടുണ്ട് സാധാരണ പല, അല്ലെങ്കിൽ ഈ ചതുപ്പ് സ്ഥലങ്ങളിൽ കൂടുതലായിട്ട് എന്നും വെള്ളത്തിൻ്റെ അംശം ഉണ്ടെങ്കിൽ തുമ്പ ഉണ്ടാവും. അല്ലെങ്കിൽ ഒരു സീസണിലായിട്ട് സാധാരണ നമ്മൾ ഓണം സീസണിലാണ് തുമ്പ കൂടുതലായിട്ട് നമ്മൾ കാണാറുള്ളത്. അപ്പോൾ അത് നമ്മൾ ആ സമയത്തത് ഇതിൻ്റെ തുമ്പയുടെ ഇലകൾ ഇലകളൊക്കെ എടുത്തിട്ട് ഉണക്കി പൊടിയാക്കി വയ്ക്കുക. എന്നിട്ട് ഒരു അഞ്ച് ഗ്രാം പൊടി രണ്ട് ഗ്ലാസ് വെള്ളത്തിൽ തിളപ്പിക്കുക. ഈ വെള്ളം ദിവസവും രണ്ട് നേരമായിട്ട് ദിവസം കുടിച്ചു കഴിഞ്ഞാൽ ചുമ, പനി, ജലദോഷമൊക്കെ മാറും. പിന്നെ വരാതിരിക്കാനും ഒരു പ്രതിരോധ ശക്തി ഉണ്ടാവാനും ഇത് കഴിക്കാവുന്നതാണ്. പിന്നെ വേണമെങ്കിൽ ടേസ്റ്റിനായിട്ട് നമുക്ക് വല്ല ഏലക്ക ഒക്കെ അതിലിടാം. ഏലക്ക, അതേമാതിരി ചുക്ക്, കറുവപ്പട്ടയൊക്കെ ഇതിൽ വേണമെങ്കിൽ ചേർക്കാം. അപ്പോൾ കുറച്ചും കൂടി ഒരു ടേസ്റ്റായിട്ട് കിട്ടും. അങ്ങനെ ദിവസവും കുടിക്കുകയാണെങ്കിൽ അത് നമുക്കൊരു പ്രതിരോധ ശക്തിക്ക് നല്ലതാണ്. ഞാൻ ഈ കോവിഡ് സമയത്തൊക്കെ ആൾക്കാരോട് ഇതിങ്ങനെ കുടിക്കാൻ പറഞ്ഞിരുന്നു, കാരണം പ്രതിരോധ ശക്തി ഉണ്ടാവാനായിട്ട്. അപ്പോൾ ഇങ്ങനെ അതിനുപോലെ തന്നെ തുളസിയും ഇതൊക്കെ ഇതിൽ ചേർക്കാം. അതായത് തുമ്പ ഒരു അഞ്ച് ഗ്രാം തുമ്പയുടെ ഇല ഉണക്കി പൊടിച്ച പൊടി ഒരു അഞ്ച് ഗ്രാം ഒരു ഗ്ലാസ് വെള്ളം, രണ്ട് ഗ്ലാസ് വെള്ളത്തിലിട്ട് തിളപ്പിക്കുക. അതിൽ നമുക്ക് ടേസ്റ്റിനും പിന്നെ പ്രതിരോധ ശക്തിയായിട്ട് കറുവപ്പട്ട, ഏലക്ക, ഏലക്കയുടെ കുരു പൊടിച്ചത് ഒക്കെ ചേർത്തിട്ട് തിളപ്പിച്ച് അത് ദിവസവും രണ്ട് നേരമായി കുടിക്കുക. ഇത് നമുക്കൊരു പ്രതിരോധ ശക്തി ഉണ്ടാവാൻ നല്ലതാണ്.
ഇപ്പോൾ വിരശല്യത്തിനും ഈ തുമ്പച്ചെടി ഉപയോഗിക്കുന്നതായി കേട്ടിട്ടുണ്ട്.
ഓ
പ്രത്യേകിച്ച് പഴമക്കാർ കുട്ടികൾക്കൊക്കെ ഈ ഒരു ഔഷധം നൽകുന്നത് കണ്ടിട്ടുണ്ട്.
കൊടുക്കാറുണ്ട്.
അപ്പോൾ അതേക്കുറിച്ചൊന്ന് പറയാമോ?
വിരശല്യത്തിന് നല്ലൊരു ഔഷധമാണ്. പഴയകാലത്ത് നമ്മൾ വീട്ടമ്മമാരൊക്കെ ചെയ്തിരുന്നതാണ്, വീട്ടമ്മ വൈദ്യത്തിൽപ്പെട്ടതാണ്. അതായത് തുമ്പയുടെ ഇല നല്ലപോലെ കഴുകി കഴുകി നല്ല തിളച്ച വെള്ളത്തിലൊന്ന് കഴുകിയെടുക്കുക. അതിന് ശേഷം നന്നായി അരയ്ക്കുക. അരയ്ക്ക് ഒരു ഉണ്ട പോലെയൊക്കെ, ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിൽ നമ്മളൊരു ഉണ്ട പോലെയാക്കിയിട്ട് ദിവസവും കഴിക്കാൻ കൊടുക്കുക. അത് ദിവസവും കഴിക്കാൻ മാസത്തിൽ മൂന്ന് ദിവസം, എല്ലാ മാസവും മൂന്ന് ദിവസവും കഴിക്കാൻ കൊടുക്കുക. അപ്പോൾ ചെറിയ കുട്ടികൾ ഇപ്പോൾ മണ്ണിലും അങ്ങനെയൊക്കെ കളിക്കുന്നതുകൊണ്ട് വിരശല്യം വരാതിരിക്കാനും ഉള്ള വിരശല്യത്തിന് ഇല്ലാണ്ടാക്കാനും ഇങ്ങനെ ചെയ്യുന്നത് വളരെ ഗുണം ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കുട്ടികൾക്ക് ടേസ്റ്റ് കുറവാണെങ്കിൽ വേണമെങ്കിൽ തേൻ ചേർക്കുക, എന്തെങ്കിലും മധുരം ചേർത്തിട്ടും ഈ അതിൽ ചാലിച്ചിട്ടും ഈ ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിലെടുത്തിട്ട് അതിൽ ചാലിച്ചിട്ടും കുട്ടികൾക്ക് കഴിക്കാൻ കൊടുക്കുന്നതാണ്.
ഈ പ്രസവാനന്തര ശുശ്രൂഷയ്ക്ക് എങ്ങനെയാണ് തുമ്പച്ചെടി ഉപയോഗിക്കുന്നത്?
തുമ്പ നമ്മുടെ നാട്ടിൽ ഉപയോഗിക്കുന്നത് കുറവാണ് കണ്ടിട്ടുള്ളത്. മറ്റേ നേപ്പാൾ ഇവിടെയൊക്കെ ഈ തുമ്പ പ്രസവാനന്ത ചികിത്സയിൽ ഇപ്പോൾ പ്രസവിച്ച ശേഷം പെൺ സ്ത്രീകൾക്ക് ഈ തുമ്പ ഇട്ടിട്ട് വെള്ളം തിളപ്പിച്ച് അതിൽ കുളിക്കാൻ പറയും. അത് കുളിക്കുന്ന അവർക്ക് ഉന്മേഷവും ഉണർവും ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഈ തുമ്പ അതും ഈ അതുപോലെ തന്നെ അവരുടെ സൗന്ദര്യം നിലനിർത്താൻ ഈ തുമ്പയിലിട്ട് വെള്ളത്തിൽ കുളിച്ച് കഴിഞ്ഞാൽ സൗന്ദര്യം നിലനിർത്താനും സൗന്ദര്യം വർദ്ധിപ്പിക്കാനും ഇത് സഹായിക്കുന്നതാണ് ഈ നേപ്പാളിലുള്ള ആൾക്കാർക്ക് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ നാട്ടിലും അതങ്ങനെ ചെയ്യുന്നുണ്ടോയെന്ന് അറിയില്ല. അങ്ങനെ ചെയ്തു നോക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ഗർഭാശയ ശുദ്ധിക്ക് തുമ്പ നമ്മൾ കഴിക്കാൻ കൊടുക്കാറുണ്ട്. അതായത് തുമ്പയില നീരെടുക്കുക, തുമ്പ ഇല പിഴിഞ്ഞ് നീരെടുത്തിട്ട് അതിൽ പന ഈ തെങ്ങിൻ ചക്കര ചേർത്തിട്ട് ദിവസം കുറച്ച് നാൾ കഴിക്കാൻ കൊടുക്കും. അത് ഗർഭാശയ ശുദ്ധിക്ക് നല്ലതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ തുമ്പ പ്രസവാനന്തര ചികിത്സയിൽ വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്ന ചികിത്സകളൊക്കെയാണ്. മരുന്ന് പുറമെന്ന് മേടിക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ ഈ തുമ്പ നാട്ടിൽ നിൽക്കുന്ന തുമ്പ എടുത്ത് വെള്ളം തിളപ്പിച്ച് കുളിക്കുക എന്ന് പറഞ്ഞാൽ ആർക്കും ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. അപ്പോൾ അങ്ങനെ ചെയ്യുന്നത് പ്രസവാനന്തര ചികിത്സയിൽ പഴയകാലം തൊട്ട് പല രാജ്യങ്ങളിലും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇന്ത്യയിൽ അല്ല, നമ്മുടെ നാട്ടിൽ അങ്ങനെ ചെയ്യുന്നത് കുറവായിട്ടാണ് കണ്ടിട്ടുള്ളത്.
അതോടൊപ്പം തന്നെ മുലപ്പാലിൻ്റെ ശുദ്ധിക്കായും ഈ തുമ്പച്ചെടി ഉപയോഗപ്പെടുത്തുന്നു എന്ന് കേട്ടിട്ടുണ്ട്, ശരിയാണോ?
മുലപ്പാലിൻ്റെ ശുദ്ധിക്കായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ മുലപ്പ കുട്ടികളൊക്കെ മുലപ്പാൽ ശുദ്ധി അല്ലെങ്കിൽ കുട്ടികളൊക്കെ വയറുവേദനയും ഗ്യാസിൻ്റെ ട്രബിളും ഇതൊക്കെ ഉണ്ടായിട്ട് കുട്ടികളൊക്കെ കരയാറുണ്ട്. അപ്പോൾ മുലപ്പാൽ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം മുലപ്പാൽ അശുദ്ധമായിട്ടായിരിക്കും എന്നുള്ളത്. അപ്പോൾ അതിന് സാധാരണയായിട്ട് നമ്മൾ ചെയ്യാറുള്ളത് ഈ തുമ്പയും ഒരു പ തുമ്പയുടെ പൂവാണ് ഉപയോഗിക്കാറ്. പന്ത്രണ്ട് തുമ്പ പൂവ് എടുത്തിട്ട് ജീരകം അതിൽ കിഴികെട്ടിയിടും. ജീരകം പാലിൽ കിഴികെട്ടിയിടും. ഒരു ഗ്ലാസ് പാലിൽ ഒഴിച്ച് തിളപ്പിച്ചിട്ട് ആ ജീരകത്തിൻ്റെ കിഴി മാറ്റിയിട്ട് അത് കുടിക്കാൻ കൊടുക്കുക. അപ്പോൾ അങ്ങനെ ദിവസം കുടിച്ചു കഴിഞ്ഞാൽ മുലപ്പാൽ ശുദ്ധമാവും.
മുലപ്പാൽ വർദ്ധിപ്പിക്കുന്നതിനും ഈ ഒരു ചെടി ഉപയോഗപ്രദമാണോ?
ഉപയോഗിക്കാറുണ്ട്. അതും തുമ്പപ്പൂവ് തന്നെയാണ് ഉപയോഗിക്കാറ്. ഇതുപോലെ തന്നെ ഒരു പന്ത്രണ്ട് തുമ്പപ്പൂവ് എടുത്തിട്ട് നമ്മൾ മുലപ്പാൽ മുലപ്പാൽ കുറവുള്ള കുട്ടി ഈ അമ്മമാർക്കാണെങ്കിൽ നമ്മൾ സാധാരണ ചെയ്യാവുന്നതാണ് ഈ പന്ത്രണ്ട് തുമ്പപ്പൂവ്, ഒരു ഗ്ലാസ് പാല്, പിന്നെ ശതാവരി കിഴങ്ങിൻ്റെ ചൂർണം, ഇതും കൂടി തിളപ്പിച്ച് ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ അരിച്ചെടുത്തിട്ട് അത് കുടിക്കാൻ കൊടുക്കുക. അതുപോലെ തന്നെ ഇതിന് പകരമായിട്ട് വേണമെങ്കിൽ ഇപ്പോൾ ശതാവരിയുടെ ചൂർണം കിട്ടിയില്ലെങ്കിൽ അശ്വഗന്ധ ചൂർണം ചേർത്തിട്ടും ഇതേമാതിരി കഴിക്കാൻ കൊടുക്കുക. പിന്നെ വീട്ടിൽ നമുക്ക് തുമ്പപ്പൂ പന്ത്രണ്ട് തുമ്പപ്പൂവും പിന്നെ മുരിങ്ങക്കായും ഇട്ടിട്ട് വെള്ളം തിളപ്പിച്ചിട്ട് തിളപ്പിച്ചൊരു സൂപ്പ് പോലെ ആക്കിയിട്ട് കുടിക്കാൻ കൊടുക്കുന്നതും മുലപ്പാൽ വർദ്ധിക്കാൻ സഹായിക്കും. ഇപ്പം മുല മുരിങ്ങക്കായ നന്നായി ഉണ്ടാവുന്ന ഒരു സമയമാണ്, അപ്പം അങ്ങനെയും ചെയ്യാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ മുരിങ്ങയുടെ ഇലയും ഇതിലിട്ടിട്ട് തിളപ്പിച്ചിട്ട് ഒരു സൂപ്പ് പോലെയാക്കിയിട്ട് നമുക്ക് കഴിക്കാൻ കൊടുത്താലും മുലപ്പാൽ വർദ്ധിക്കുന്നതാണ്. അപ്പോൾ ഒന്ന് ഞാൻ പറഞ്ഞത് ആദ്യം ശതാവരിക്കിഴങ്ങും പന്ത്രണ്ട് തുമ്പപ്പൂവും ചേർത്ത് പാലിൽ തിളപ്പിച്ച് കഴിക്കുക, അത് അരിച്ച് കഴിക്കുക. അതുപോലെ തന്നെ പന്ത്രണ്ട് തുമ്പപ്പൂവും ഈ അശ്വഗന്ധ ചൂർണവും ചേർത്തിട്ട് തിളപ്പിച്ച് അരിച്ച് കഴിക്കാൻ കൊടുക്കുക. പിന്നെ മുരിങ്ങക്കായ, മുരിങ്ങയുടെ ഇല ഇതൊക്കെ സൂപ്പ് തുമ്പ പന്ത്രണ്ട് തുമ്പ തുമ്പപ്പൂവും ചേർത്ത് ഒരു സൂപ്പ് പോലെയായിട്ട് കഴിക്കുന്നതും മുലപ്പാൽ വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നുണ്ട്.
ഇപ്പോൾ കുട്ടികൾക്ക് ഏറ്റവും നല്ലതായ ഒരു ചെടിയാണ് തുമ്പച്ചെടി. ഇപ്പോൾ നേരത്തെ വിരശല്യത്തെക്കുറിച്ച് പറഞ്ഞു, കുട്ടികളുടെ വിരശല്യം മാറാൻ ഉപയോഗിക്കുക.
അതെ അതെ. ഉം ഉം ഉം.
അതുപോലെ തന്നെ കുറേ ഔഷധമായിട്ട് നൽകുന്നു കുട്ടികൾക്ക്.
ഉം ഉം.
അതോടൊപ്പം തന്നെ കുട്ടികളുടെ ദഹന സംബന്ധമായ അസുഖങ്ങൾ മാറാനും ഈ ഒരു ചെടി ഉപയോഗപ്രദമാണെന്ന് കേട്ടിട്ടുണ്ട്.
ഉം ഉം.
അതെങ്ങനെയാണ്?
ഈ തുമ്പ പ്രത്യേകിച്ച് കുട്ടികളെ സംബന്ധിച്ച് കുട്ടികളുടെ ഒരു ചെടിയാണെന്ന് പറയാം തുമ്പ. ഈ തുമ്പ ദഹന സംബന്ധമായ കുട്ടികളുടെ അസുഖങ്ങളിൽ നമ്മൾ സാധാരണ ചെയ്യാറുള്ളത് ഈ തുമ്പ പൂവ് തന്നെ, പൂവ് എടുത്തിട്ട് പന്ത്രണ്ട് തുമ്പപ്പൂവ്, ഒരു ഗ്ലാസ് പാല്, മുത്തങ്ങ ഒരു ഒരു അര അഞ്ച് ഗ്രാം മുത്തങ്ങ ചതച്ച് പാലിൽ കിഴിയിട്ടിടുക. അതേപോലെ തന്നെ തിളപ്പിച്ച് ഈ തിളച്ചതിന് ശേഷം മുത്തങ്ങ എടുത്ത് കളഞ്ഞ് അരിച്ച് നമ്മൾ ആ പാല് കുട്ടികൾക്ക് കുടി ദിവസം രണ്ട് നേരമായിട്ട് ഇങ്ങനെ കുടിക്കാൻ കൊടുക്കുക. കുറച്ച് കാലം തുടർച്ചയായി കൊടുത്തു കഴിഞ്ഞാൽ ഈ കുട്ടികളുടെ ദഹന സംബന്ധമായ പ്രശ്നങ്ങളൊക്കെ കുറയുന്നത്. സാധാരണ നമ്മൾ വീട്ടുകളിലൊക്കെ ചെയ്തിരുന്നൊരു ചികിത്സയാണ്. പക്ഷെ പലർക്കും ഇത് അറിയുന്നില്ല. അപ്പോൾ അത് ഇങ്ങനെ കുട്ടികളുടെ വയറിന് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലൊക്കെ ഇത് കൂടുതലായിട്ട് ഉപയോഗിക്കാവുന്നതാണ്.
ഇപ്പോൾ കഫക്കെട്ട് മാറാൻ ഏറ്റവും നല്ലതാണ് തുമ്പച്ചെടി എന്ന് പറഞ്ഞു. അതിൻ്റെ ഏത് ഭാഗമാണ് ഉപയോഗപ്പെടുത്തേണ്ടത്?
അതെ അതെ.
അതെങ്ങനെയാണ് അത് ഔഷധമായിട്ട് മാറുക?
ഇപ്പോൾ ഈ തുമ്പയുടെ ഇലയും പൂവും നമുക്ക് വെള്ളം തിളപ്പിച്ച് ഇപ്പോൾ സാധാരണ കഫക്കെട്ടിന് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. തുമ്പയുടെ ഇല പിന്നെ തുമ്പയുടെ പൂവ്, ഇത് വെള്ളം തിളപ്പിച്ചിട്ട് അതിൽ വെള്ളം തിളപ്പിക്കുമ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ കുരുമുളകും ചേർക്കുക. കുരുമുളക് ചേർത്തിട്ട് വെള്ളം തിളപ്പിച്ച് അത് കുടിക്കുക. അതുപോലെ തന്നെ നമ്മൾ ഈ ആടലോടകമൊക്കെ ചെയ്യുന്ന പോലെ തന്നെ തുമ്പയില നല്ലപോലെ ഉണക്കി പൊടിച്ച് ചുക്കും ജീരകവും കൽക്കണ്ടവും ചേർത്തിട്ട് നമ്മൾ പൊടിയാക്കി വെക്കുക. നമുക്ക് ഇതിൽ നമുക്ക് എടുത്ത് വയ്ക്കാം. തുമ്പ ഇല വറുത്ത് പൊടിക്കുക, അതിൻ്റെ ഒപ്പം തന്നെ ചുക്കും ചുക്ക് പൊടി പിന്നെ ജീരകം ഇതൊക്കെ വറുത്ത് പൊടിക്കുക. കൽക്കണ്ടം ചേർത്തിട്ട് നമ്മളൊരു പാത്രത്തിലാക്കി ഒഴിച്ച് കഴിഞ്ഞാൽ ഈ കഫക്കെട്ട് മാറാൻ ദിവസം ഓരോ ടീസ്പൂൺ എടുത്ത് കഴിക്കുക. പിന്നെ തുമ്പ കൊണ്ട് തന്നെ ഈ കാപ്പി പോലെ ഉണ്ടാക്കിയിട്ട് ചുക്ക്, കുരുമുളക്, തിപ്പലി, തുമ്പയില ചേർത്തിട്ട് കാപ്പി പോലെ ഉണ്ടാക്കി കഴിക്കുക. ഇതൊക്കെ കഫക്കെട്ട് മാറാൻ സാധാരണ നമുക്ക് വീട്ടിൽ ചെയ്യാവുന്ന ചികിത്സകളാണ്.
പണ്ടൊക്കെ വീടുകളിൽ ഇത് ചെയ്തിരുന്നു. പക്ഷേ ഇന്നൊരു കഫക്കെട്ട് വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ജലദോഷം വന്നാൽ നേരെ പോയിട്ട് ആൻറ്റിബയോട്ടിക് കഴിക്കുന്ന ഒരു രീതിയാണ് ആയുർവേദം അല്ലെങ്കിൽ അലോപ്പതി അല്ലെങ്കിൽ ഹോമിയോ.
അതെ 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 അതെ
അപ്പോൾ ഇത് മാറാൻ പണ്ടൊക്കെ നാട്ടുവൈദ്യമായിരുന്നു.
ഇതിപ്പോൾ എന്താ പ്രശ്നം എന്നറിയോ? ഈ ആൻറ്റിബയോട്ടിക്സ് ഉപയോഗിച്ച് ഉപയോഗിച്ച് നമ്മുടെ സ്വന്തം പ്രതിരോധ ശക്തി ഇല്ലാണ്ടായി. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ചില കുട്ടികളൊക്കെ ആഴ്ചയിൽ ആഴ്ചയിൽ ആൻറ്റിബയോട്ടിക്സ് എടുക്കുന്നവർ. അപ്പോൾ നമ്മുടെ സ്വന്തം പ്രതിരോധ ശക്തി ഇല്ലാണ്ടായി. അപ്പോൾ പുറമേ നിന്നുള്ളൊരു പ്രതിരോധ ശക്തി കൊടുക്കാൻ തന്നെ ആൻറ്റിബയോട്ടിക്സ് ഉപയോഗിക്കുന്നത്. പക്ഷെ അങ്ങനെയുള്ളൊരു ഇത് നമ്മളൊരു ഫ്യൂച്ചറിൽ ഭാവിയിൽ അത് നല്ലതല്ല. നമുക്ക് തീരെ പ്രതിരോധ ശക്തി ഇല്ല, പുറമേ നിന്നൊരു പ്രതിരോധ ശക്തി കൊണ്ടുവന്നാലേ ഇത് പറ്റുള്ളൂ. അപ്പോൾ ആ സ്ഥിതി നല്ലതല്ല. അപ്പോൾ അതിനൊരു ഇതായിട്ട് നമ്മൾ സ്വയം പ്രതിരോധ ശക്തി ഉണ്ടാവാനുള്ള മാർഗങ്ങൾ സ്വീകരിക്കേണ്ടതാണ്. ഇപ്പോൾ റോഡിൻ്റെ സൈഡിൽ കിടന്നുറങ്ങുന്ന കുട്ടികൾക്കൊന്നും യാതൊരു കുഴപ്പമില്ല.
അതെങ്ങനെയാണ് സിമ്പിളായിട്ടൊന്ന് പറഞ്ഞു തരാമോ?
ആ
അല്ല, പ്രതിരോധ ശക്തി സ്വയം ആർജിക്കാൻ
സ്വയം ആർജിക്കാൻ എന്ന് പറഞ്ഞാൽ നമ്മൾ നാച്ചുറൽ പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന ആഹാരക്രമങ്ങൾ കൂടുതലായിട്ട് ഉപയോഗിക്കാം. ഇങ്ങനെ കടകളിൽ നിന്ന് നമ്മുടെ ജീവിതശൈലിയിലുള്ള മാറ്റമാണ് ഇപ്പോൾ പ്രതിരോധ ശക്തി കുറയാൻ കാരണം. എല്ലാം സ്റ്റെറിലൈസ് ചെയ്ത കടകളിൽ നിന്ന് മേടിക്കുന്ന ആഹാരങ്ങളാണ് നമ്മൾ ഉപയോഗിക്കുക.
വ്യായാമം ഒരു ഘടകമാണ്.
വ്യായാമം ഒരു ഘടകം. കുട്ടികളിപ്പോൾ നടക്കണമെന്നില്ല. ഇപ്പോൾ സ്കൂളിൽ പോകണമെങ്കിലും അംഗൻവാടിയിൽ പോകണമെങ്കിലും വണ്ടിയിൽ കയറി അവിടെ പോയി ഇറങ്ങണം. വെയിൽ കൊള്ളുന്നില്ല, സൂര്യപ്രകാശം തട്ടുന്നില്ല. ഇതൊക്കെ പ്രതിരോധ ശക്തി കുറയാൻ ഒരു കാരണമാണ്. അപ്പോൾ അതേ ഞാൻ പറഞ്ഞത്, റോഡിൻ്റെ സൈഡിൽ കിടന്നുറങ്ങുന്ന കുട്ടികൾക്ക് യാതൊരു കുഴപ്പമില്ല. നമ്മൾ വീട്ടിൽ ചെറിയ ഒരു കുട്ടിക്ക് സ്കൂളിൽ പനിയുണ്ടെങ്കിൽ തുമ്മലുണ്ടെങ്കിൽ അപ്പം തന്നെ മറ്റേ കുട്ടിക്ക് പകരണ. അപ്പോൾ അതിൻ്റെ ഒരു പ്രധാന കാരണം നമ്മുടെ ഇത് പ്രതിരോധ ശക്തി കുറഞ്ഞ് കുറഞ്ഞ് വരികയാണ്. അപ്പോൾ ഈ ആൻറ്റിബയോട്ടിക്സ് തുടർച്ചയായി തുടർച്ചയായി ഉപയോഗിക്കേണ്ട ഒരു ആവശ്യം വരുന്നത് അതുകൊണ്ടാണ്. നമുക്ക് പ്രതിരോധ ശക്തി ഇല്ല, പുറമേ നിന്നുള്ള ഇതുകൾ നമ്മളെ ആക്രമിക്കുന്നത്. അപ്പോൾ ഈ നാച്ചുറലായിട്ടുള്ള ഇങ്ങനത്തെ ഇതുകളൊക്കെ ചെയ്യുകയാണെങ്കിൽ കുറേയും കൂടി പ്രതിരോധ ശക്തി നമുക്ക് കിട്ടും. ഇപ്പോൾ ഈ അസുഖം വരുമ്പോൾ മാത്രമല്ല ചികിത്സിക്കേണ്ടത്. അപ്പോൾ അങ്ങനെയുള്ള പ്രതിരോധ ശക്തി കുറവുള്ള ആളാണെങ്കിൽ നമ്മൾ അസുഖം വരാണ്ടിരിക്കാനുള്ള മരുന്നുകൾ, ഇപ്പോൾ ഈ തുമ്പയുടെ ഇല തന്നെ നമ്മൾ പൊടി പോലെ ആക്കിയിട്ട് ദിവസവും കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ നമുക്കൊരു പ്രതിരോധ ശക്തി കിട്ടും. അതുമാതിരി തുമ്പയുടെ കാപ്പി കുട്ടികളുടെ ടേസ്റ്റിനനുസരിച്ച് അത് മാറ്റി കൊടുക്കുക. അപ്പം അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ ഒരു പ്രതിരോധ ശക്തി ഉണ്ടായി കിട്ടും. അല്ലാതെ നമ്മൾ രോഗം വരുന്ന ഇപ്പോൾ രോ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് രോഗം വരുന്ന കുട്ടികളുണ്ടെങ്കിൽ രോഗം മാറിയാൽ അത് നിർത്തരുത്. അപ്പോൾ അതുകൊണ്ട് അത് കൂടുതൽ ഉപയോഗിക്കണം. ഇങ്ങനെ പ്രതിരോധ ശക്തി ഉണ്ടാവാനുള്ള മാർഗങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കണം.
ത്വക്ക് രോഗങ്ങൾ മാറാൻ തുമ്പച്ചെടി എങ്ങനെ ഉപയോഗപ്പെടുത്തേണ്ടത്?
ആ നേരത്തെ ഇതിൽ ഞാൻ പറഞ്ഞില്ല, പഴയകാലത്ത് നമ്മൾ വിഷചികിത്സയിലും ഇതിലും പറഞ്ഞ അലർജിക്കൊക്കെ തുമ്പ എല്ലാം ഉപയോഗിച്ചിരുന്നു. ഇപ്പോൾ ഈ മഞ്ഞളും തുമ്പയിലയും കൂടി അരച്ച് പരട്ടിയിരുന്നു. അതുപോലെ തന്നെ മഞ്ഞളും തുമ്പയിലയും ഈ കണിക്കൊന്നയുടെ ഇലയും അരച്ച് ലേപനം പോലെ ചെയ്തിരുന്നു. ഇപ്പോൾ തേൾവിഷത്തിനൊക്കെ തുമ്പയില ഉപയോഗിക്കണമെന്ന് പറയുന്നത് ഒരു ലേപനം പോലെ മഞ്ഞൾ, തുമ്പയില, ഈ കണിക്കൊന്ന ഇല ഇത് അരച്ച് പരട്ടണ തേൾവിഷത്തിന് നല്ലതായി കണ്ട്. പിന്നെ മഞ്ഞളും തുമ്പയിലയും തുളസിയിലയും കൂട്ടിയിട്ട് അരച്ച് പുരട്ടും. ഇതൊക്കെ ത്വക്ക് രോഗത്തിന് നമുക്ക് ചെറിയ ചെറിയ ത്വക്ക് രോഗങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ, അലർജി തും ഇതൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്ന കാര്യങ്ങളാണ്. പക്ഷെ ആരും അത് ചെയ്യാറില്ല, ശ്രദ്ധിക്കാറില്ല. എല്ലാം വാങ്ങുന്ന ഔഷധങ്ങളാണ് ഉപയോഗിക്കുന്നത്.
ഇപ്പം ഒന്നിനും സമയമില്ല. ഈ പറഞ്ഞ ഇപ്പോൾ ഡോക്ടർ പറഞ്ഞ ഔഷധം തന്നെ തയ്യാറാക്കാൻ ആർക്കും സമയം ഉണ്ടാവില്ല ഒരു പക്ഷേ.
സമയമില്ല. അതെ അതെ അതെ.
അപ്പോൾ ഗുളികകളുണ്ടോ ഈ തുമ്പച്ചെടികളുടെ?
തുമ്പ ചേർത്തിട്ടുള്ള പല പരമ്പരാഗത മരുന്നുകളും നമ്മുടെ നാട്ടിൽ മുൻപ് ഉണ്ടായിരുന്നു. ഈ ചില നാട്ടുവൈദ്യന്മാരൊക്കെ അവരുടേതായ പ്രത്യേക മരുന്നുകൾ, ഇപ്പോൾ വിഷചികിത്സയിലൊക്കെ അവരുടെ പ്രത്യേക പ്രത്യേക മരുന്നുകളുണ്ടായിരുന്നു. അങ്ങനെ കുറേ മരുന്നുകൾ മുൻപുണ്ടായിരുന്നു. ഇന്നിപ്പോൾ ആയുർവേദത്തിലെ വിഷചികിത്സ ഒരു വളരെ വീക്കായി നിൽക്കുന്ന സമയമാണ്. ഇപ്പോൾ മുന്നത്തെ പോലെയുള്ള ഇതുകളൊന്നും ചെയ്യ ചെയ്യാൻ ചെയ്യാറില്ല ആരും. അപ്പോൾ ഇന്ന് അങ്ങനെയുള്ള ഔഷധങ്ങളൊക്കെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നാലും ഇപ്പോൾ നമ്മൾ ഈ ഗോരാജനാദി ഗുളിക എന്ന് പറഞ്ഞിട്ടുള്ള ഗുളികയിൽ തുമ്പ ചേർക്കുന്നുണ്ട്. അപ്പോൾ തുമ്പ ഒരു ഇന്നത്തെ ചികിത്സാ സമ്പ്രദായങ്ങളിലും അത്യാവശ്യം. അതുമാതിരി കൊമ്പഞ്ചാതി ഗുളിക ഇതിലൊക്കെ തുമ്പ ഉപയോഗിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ അങ്ങനെ കുറേ കുറേ മരുന്നുകളിൽ തുമ്പ ചേർക്കുന്നുണ്ട്. അതായത് പരമ്പരാഗതമായിട്ടുള്ള ഔഷധക്കൂട്ടുകളിലൊക്കെ തുമ്പ ചേർ ചില കഫ് സിറപ്പൊക്കെ ഉണ്ട് തുമ്പ ചേർത്തിട്ടുള്ള. അങ്ങനെ പലതരം മരുന്നുകളും ഉണ്ട്. പലതും ഓരോരുത്തരുടെ സ്വന്തമായിട്ടുള്ള ഔഷധങ്ങളാണ്.
ഇപ്പം ഔഷധം അല്ലെങ്കിൽ ഔഷധ ഗുണമുള്ള തുമ്പച്ചെടിയെ വിട്ട് ഇപ്പോൾ നേരത്തെ ഫസ്റ്റ് തന്നെ ഡോക്ടർ പറഞ്ഞിരുന്നു, അതായത് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ നിരവധി തുമ്പച്ചെടിയിൽ നിന്ന് ഉണ്ടാക്കാമെന്ന്. അത് ഏതൊക്കെയാണ് നമുക്കിതൊന്ന് ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുക?
ഇപ്പം നമ്മൾ ഇപ്പോൾ ഞാൻ നേരത്തെ അത് പറഞ്ഞ ആചാരാനുഷ്ഠാനങ്ങളിൽ തുമ്പ, അപ്പോൾ പലപ്പോഴും തുമ്പ തന്നെ ഇപ്പോൾ കാശ് കൊടുത്ത് മേടിക്കുന്നത് നമ്മൾ ഈ ഇപ്പോൾ കേരളീയരുടെ ഒരു ഉത്സവമാണല്ലോ ഓണം. ഓണത്തിന് നമുക്ക് നമുക്ക് തേക്കുംകാട് ഇതിന് ചുറ്റും ഓണ സമയത്ത് തുമ്പ പൈസ കൊടുക്കി വാങ്ങുന്നുണ്ട്. അപ്പോൾ അതിന് ഒരു മൂല്യവർദ്ധിതമായിട്ടാണ് അവർ തുമ്പ കൊടുക്കുന്നത്.
പിന്നെ തൃക്കാക്കരയപ്പന് ഏറ്റവും ഇഷ്ടമുള്ളൊരു സസ്യ പൂവാണ് ഈ തുമ്പച്ചെടി.
സസ്യമാണ് പൂവാണ് തുമ്പപ്പൂ.
അതുകൊണ്ടാണ് പൂക്കളം ഇടാൻ ഉപയോഗിക്കുന്നത്. പിന്നെ തൃക്കാക്കരയപ്പന് വെക്കുമ്പോൾ തൃക്കാക്കര അപ്പന് പ്രത്യേകമായിട്ട് അട നിവേദിക്കുക, അതിൽ ഈ തുമ്പപ്പൂ ഇടുന്നു എന്നൊക്കെ കേട്ടിട്ടുണ്ട്.
അതിൽ തുമ്പ. അതെ അതെ അതെ. ഇപ്പോൾ ഈ പുരാണങ്ങളിലൊക്കെ പറയുന്നുണ്ട് ശ്രീകൃഷ്ണ ഭഗവാന് ഏറ്റവും ഇഷ്ടപ്പെട്ട സസ്യങ്ങളിലൊന്നാണ് തുമ്പപ്പൂവ് എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ പലതരത്തിലും തുമ്പ നമുക്ക് അങ്ങനെയും മൂല്യവർദ്ധിതമായി ഉണ്ടാക്കാം. പിന്നെ മൂല്യവർദ്ധിതമായിട്ടുള്ള ആഹാരങ്ങൾ കുറേയുണ്ട്. ഇപ്പോൾ തുമ്പ തുമ്പയുടെ രസം, തുമ്പയുടെ ചമ്മന്തി, തുമ്പയുടെ കാപ്പി, ഇങ്ങനെ പലതരം സാധനങ്ങൾ തുമ്പ കൊണ്ടുണ്ടാക്കാം. ഇങ്ങനെ കുറേ ഉൽപ്പന്നങ്ങൾ തുമ്പ ഉപയോഗിച്ച് ഉണ്ടാക്കുന്നുണ്ട്.
ഈ തുമ്പച്ചമ്മന്തി അതുപോലെ തന്നെ തുമ്പരസം, ഇതിൻ്റെയൊക്കെ കൂട്ടൊന്ന് പറയാമോ?
തുമ്പയുടെ ചമ്മന്തി എന്ന് പറയണത് അതിൽ തുമ്പയുടെ പൂവാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. തുമ്പ ചമ്മന്തിയിൽ ഒരു തുമ്പപ്പൂവ് ഒരു അരക്കപ്പ് എടുക്കുക, ഈ കടലപ്പരിപ്പ് ഒരു അരക്കപ്പ്, പിന്നെ ഒരു നാളികേരം ചിരുകിയത് അരക്കപ്പ്, പിന്നെ വെളിച്ചെണ്ണ രണ്ട് സ്പൂൺ, ഇതൊക്കെയാണ് അതിൻ്റെ ചേരുവകൾ. പിന്നെ ഉള്ളി, വെളുത്തുള്ളി ഒരെണ്ണം, ഒരു അല്ലി, പിന്നെ ഉണങ്ങിയ മുളക് ഒരു മൂന്നെണ്ണം. ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഇതിൻ്റെ പ്രധാന ഇതിലെ ചേരുവകൾ. ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ടത് ചമ്മന്തി ഉണ്ടാക്കാൻ ആദ്യം ചെയ്യേണ്ട കാര്യം, ഈ വെളിച്ചെണ്ണ രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ എടുത്തിട്ട് ഈ ഒരു പാത്രത്തിൽ, പരന്നുള്ള ഒരു പാത്രത്തിൽ ഒഴിക്കുക. അത് ചൂടായതിന് ശേഷം നമ്മൾ ഈ മുളകും വെളുത്തുള്ളിയും അതിലിടുക. അതുപോലെ തന്നെ കടലപ്പരിപ്പും ഇടുക. കടലപ്പരിപ്പ് ഒന്ന് ചുവപ്പ് കളറാവുമ്പോൾ അതിലേക്ക് ഈ മറ്റ് ചുവപ്പ് കളറായതിന് ശേഷം നമ്മളത് എടുത്തിട്ട് മിക്സിയിൽ ഇട്ട് അരയ്ക്കുക. ചുവപ്പ് കളറായതിന് ശേഷം ആ അരയ്ക്കുമ്പോൾ ഒപ്പം തന്നെ ഈ നാളികേരവും കൂടി അതിലിടുക. അങ്ങനെ നല്ലപോലെ മിക്സ് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ ഒരു വെള്ളം വേണമെങ്കിൽ വെള്ളം ചേർക്കാം, അപ്പോൾ ചട്നി പോലെ ആക്കാം. ഇത് നമുക്ക് ദോശ, ഇഡ്ഡലി ഇതിൻ്റെ ഒക്കെ ഒപ്പം കഴിക്കാവുന്നതാണ്. ഇങ്ങനെ ചമ്മന്തി ഉണ്ടാക്കാവുന്നതാണ്. വളരെ എളുപ്പമായിട്ടുള്ള കാര്യമാണ്. അതിൻ്റെ ചേരുവകൾ ഇതൊക്കെയാണ്. തുമ്പയുടെ പൂവിൻ്റെ പൂവ് ഒരു അരക്കപ്പ്, നാളികേരം ചിരുകിയത് അരക്കപ്പ്, കടലപ്പരിപ്പ് അരക്കപ്പ്, വെളിച്ചെണ്ണ ഒരു മൂന്ന് സ്പൂൺ സ്പൂൺ എടുക്കാം, അല്ല രണ്ട് സ്പൂൺ, ഉണങ്ങിയ മുളക് മൂന്നെണ്ണം, പിന്നെ ഉള്ളി വെളുത്തുള്ളി ഒരെണ്ണം. ഇതാണ് അതിൻ്റെ ചേരുവകൾ. അപ്പോൾ ആദ്യം തന്നെ ചെയ്യേണ്ട കാര്യം, ഒരു പരന്ന പാത്രത്തിൽ വെളിച്ചെണ്ണ ഒഴിച്ച് അത് ചൂടാവുമ്പോൾ മുളകും ഉള്ളി വെളുത്തുള്ളിയും കടലപ്പരിപ്പ് അതിലിട്ട് ചൂടാക്കുക. ചൂടായി ഈ മഞ്ഞ സ്വർണ്ണ നിറം കടലപ്പരിപ്പിന് വരുന്ന സമയത്ത് അതിൽ നിന്ന് ഇറക്കിയെടുത്തിട്ട് മിക്സിയിലിട്ട് നാളികേരം ചേർത്ത് അരച്ചെടുക്കുക. ഉപ്പ് നമ്മുടെ ആവശ്യമനുസരിച്ച് ചേർക്കുക. ഇത് വെള്ളമൊഴിച്ച് ഉണ്ടാക്കുമ്പോൾ നമുക്കതൊരു ചട്നി പോലെ ആക്കാം, അല്ലെങ്കിൽ ഒരു ചമ്മന്തി പോലെ ആക്കാം. ഇത് നമുക്കൊരു പ്രതിരോധ ശക്തി ഉണ്ടാവാനും ഏറ്റവും നല്ലൊരു ഇതാണ്.
എന്തായാലും പ്രേക്ഷകർക്കും പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. മറ്റൊന്ന്, നസ്യം ചെയ്യുന്നതിൽ തുമ്പപ്പൂ ഉപയോഗിക്കാറില്ലേ, അല്ലെങ്കിൽ തുമ്പച്ചെടി ഉപയോഗിക്കാറില്ലേ?
ഉവ്വ് അത് ഈ ഇതിനൊക്കെ മറ്റേ തലവേദനയ്ക്കൊക്കെ നസ്യത്തിന് തുമ്പയുടെ നീര് പിഴിഞ്ഞെടുത്തിട്ട് നമ്മൾ നസ്യം ചെയ്യാറുണ്ട്.
അതെങ്ങനെയാണ്?
പിന്നെ ചില വിഷ ചികിത്സയിലൊക്കെ മുൻപ് ചെയ്യാറുണ്ടെന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ തലവേദനയ്ക്കൊക്കെ നസ്യം ചെയ്യാറുണ്ട്. അത് പിന്നെ നസ്യം ചെയ്യുന്നത് കുറച്ചൊരു ഈ നമ്മളൊരു മെഡിക്കൽ സൂപ്പർവിഷനിൽ ചെയ്യേണ്ട കാര്യമായതുകൊണ്ട് ഞാൻ പിന്നെ അതൊന്നും വിശദീകരിക്കുന്നില്ല.
മറ്റൊന്ന്, ഇപ്പോൾ ഡോക്ടർ ആദ്യം തന്നെ പറഞ്ഞു, നമ്മുടെ നാട്ടിൽ നിന്ന് തുമ്പച്ചെടികൾ അപ്രത്യക്ഷമാക്കിക്കൊണ്ടിരിക്കുകയാണ്, അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ നമുക്കറിയാം ഫ്ലാറ്റ് സംസ്കാരമാണ്, അണുകുടുംബത്തിലേക്ക് ചുരുങ്ങി വീടുകൾ ഒക്കെ അല്ലെങ്കിൽ പറമ്പുകളും പാടവും ഒക്കെ ഇല്ലാതാകുന്ന ഒരു അവസ്ഥയായി. അപ്പോൾ എങ്ങനെ ഇത് കൃഷി ചെയ്താൽ നമുക്ക്, പ്രത്യേകിച്ച് തുമ്പച്ചെടി പെട്ടെന്ന് വാടി പോകുന്നതാണ്, തുമ്പപ്പൂവ് വാടി പോകുന്നതാണ്, തുമ്പച്ചെടി അധികം ആയുസ്സുമില്ല.
ഓ അതെ അതെ തുമ്പ ഇനി ഇനി ഇതിൻ്റെ ഒരു ഫ്യൂച്ചർ നോക്കുകയാണെങ്കിൽ തുമ്പയുടെ പൂവിൽ നിന്ന് വിത്ത് വീണ് വിത്ത് നമ്മൾ ശേഖരിച്ചിട്ട്, അതായത് അതിൻ്റെ ഒരു പാകമാകുമ്പോൾ വിത്ത് ശേഖരിച്ച് നമ്മൾ തുമ്പ കൃഷി ചെയ്യാന്ന് പറയുമ്പോൾ ആൾക്കാർ കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു ഒരു ഇതായി തോന്നും. കാരണം അതൊക്കെ സ്വയം ഉണ്ടായി വളരുന്ന ചെടികളാണ്. പല ചെടികളും നമ്മുടെ നാട്ടിലിപ്പോൾ തഴുതാമ, പൂ പൂവാങ്കുറുന്തൽ, ചെറുള, ഇതൊക്കെ സ്വയം ഉണ്ടാകുന്നതാണ്. അതുമാതിരി കുറുന്തോട്ടിയൊക്കെ സ്വയം ഉണ്ടാകുന്നതാണ്. പക്ഷെ ഇന്നിപ്പോൾ കുറുന്തോട്ടി കൃഷി തുടങ്ങി. ഇപ്പോൾ ആവശ്യത്തിന് നല്ല കുറുന്തോട്ടി കിട്ടാൻ
അപ്പോൾ കുറുന്തോട്ടിയുടെ വാദം മാറി തുടങ്ങി.
കുറുന്തോട്ടി കിട്ടാൻ വേണ്ടിയിട്ട് ഇപ്പോൾ കൃഷി ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കുടുംബശ്രീ, അതേമാതിരി ചില മറ്റത്തൂർ ലേബർ സൊസൈറ്റി, അവരൊക്കെ കൃഷി ചെയ്തിട്ട് ഇപ്പോൾ ഔഷധി പോലെയുള്ള സ്ഥാപനങ്ങളൊക്കെ മേടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ ഇനിയൊരു ഈ തുമ്പയുടെ ഇത് ചെടി അന്യം നിന്ന് പോകാണ്ടിരിക്കാൻ നമ്മൾ കൃഷി ചെയ്യേണ്ടി വരുമോ എന്നുള്ളത് ഇത് തോന്നുന്നത്. കാരണം അതില്ലാണ്ടായി കഴിഞ്ഞാൽ ഒന്ന് ആ ഒരു ഒരു വംശം തന്നെ നമ്മുടെ നാട്ടിൽ നിന്ന് ഇല്ലാണ്ടാവുന്നു. ഇപ്പം നമ്മൾ പോലെയുള്ള ഈ മനുഷ്യരിലെ ഒരു വർഗം നശിച്ചു പോകുന്ന പോലെ തന്നെ ഒരു ചെടിയുടെ ഒരു വർഗം നശിച്ചു പോകുന്നത്. അപ്പോൾ അതിനെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ്. അതിനിപ്പോൾ അതിന് വേണ്ട അധികാരികൾ അത് ശ്രദ്ധിക്കണം. ഇപ്പോൾ സാധാരണ ഒരു വീട്ടിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നിങ്ങൾ കൃഷി ചെയ്യുന്നു പറഞ്ഞാൽ ആരും അങ്ങനെ ശ്രദ്ധ കേന്ദ്രീകരിക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് ഇതിന് ബന്ധപ്പെട്ട അധികാരികൾ ഇങ്ങനെയുള്ള സ്വയം വളരുന്ന ചെടികൾ വളർത്തി ഇപ്പോൾ റോഡിൻ്റെ സൈഡിൽ ഇപ്പോൾ പർപ്പടകപ്പുല്ല്, ഈ നീരാരൽ, ഈ താർതാവൽ, ഇതൊക്കെ റോഡിൻ്റെ സൈഡിൽ തന്നെ ഉണ്ടാകുന്നു. പിന്നെ ചിത്രപ്പാല, ഇങ്ങനെ കുറേ ചെടികൾ റോഡിൻ്റെ സൈഡിൽ തന്നെ ഉണ്ടാവുന്നുണ്ട്, കറുക. പക്ഷേ ഇതൊക്കെ സംരക്ഷിക്കേണ്ടത് നമ്മളുടെ നമ്മളൊരു അധികാരികൾ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത്. കാരണം നമ്മൾ സാധാരണക്കാരൊന്നും ഇതൊന്നും ശ്രദ്ധിക്കില്ല. അങ്ങനെ അത്രയും താല്പര്യമുള്ളവരുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യും. പക്ഷേ ഈ തുമ്പതമാതിരി നമ്മൾ കേരളീയരുടെ ഈ ഉത്സവമായിട്ടുള്ള ഓണത്തിന് പ്രധാന ഘടകമാണ്. പലരും തുമ്പ തന്നെയാണ് കൂടുതൽ അതിൽ ഉൾപ്പെടുത്തുന്നത്. കാരണം നേരത്തെ പറഞ്ഞ പോലെ തുമ്പ ഈ തൃക്കാക്കരപ്പനും ഒക്കെ പ്രധാനപ്പെട്ട ഒരു ചെടിയാണ്. അപ്പോൾ അതിൻ്റെ പേരിൽ നമ്മളൊരു ആചാരാനുഷ്ഠാനത്തിൻ്റെ പേരിൽ നമ്മളങ്ങനെ വളർത്തിയെടുക്കാൻ ശ്രദ്ധിക്കണം. അതിൻ്റെ വിത്ത് മുളപ്പിച്ചാണ് നമ്മൾ ഇത് ചെയ്യുന്നത്. അത് വിത്ത് തന്നെ വീണ് മുളയ്ക്കുന്നതാണ് തുമ്പ. അപ്പോൾ നമ്മൾ തുമ്പ ഒരു പരിധി കഴിയുമ്പോൾ ഉണങ്ങും. ഉണങ്ങുന്ന സമയത്ത് വിത്ത് ശേഖരിച്ച് നമ്മൾ കൃഷി ചെയ്യേണ്ട ഇത് ഇന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. സാധാരണ തുമ്പ കൃഷി ചെയ്തെടുക്കണം എന്ന് പറയുമ്പോൾ നമ്മളാരും ശ്രദ്ധിക്കുന്ന ഒരു കാര്യമല്ല. ഇപ്പോൾ ഓണത്തിന് നമ്മൾ ചെണ്ടുമല്ലിയും മറ്റു ഇതുകളൊക്കെ കൃഷി ചെയ്യുന്നുണ്ട്. അതുപോലെ തുമ്പയും ഇനി കൃഷി ചെയ്യേണ്ട ഒരു സാഹചര്യം ഇനി ഉണ്ടാവാം.
കണ്ണുള്ളപ്പോഴാണ് കണ്ണിൻ്റെ വില അറിയുള്ളൂ എന്ന് പറയുന്ന പോലെ പലർക്കും കണ്ണിൻ്റെ വില അറിയില്ല കണ്ണുള്ളപ്പോൾ.
അതെ അതെ
അപ്പോൾ അതുപോലെ ഈ തുമ്പച്ചെടി ഉള്ളപ്പോൾ ആർക്കും വില അറിഞ്ഞിരുന്നില്ല.
ഉം, അതെ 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 ഇപ്പോൾ നമ്മൾ ഈ ചികിത്സാ ഇതുകൾ തന്നെ ചിലവ് വളരെ കൂടിക്കൊണ്ടിരിക്കുന്നു. ചെറിയൊരു ചികിത്സയ്ക്ക് തന്നെ വളരെ. അപ്പോൾ ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ കൊണ്ട് ചെയ്യാവുന്ന കാര്യങ്ങൾ നമ്മൾ വെറുതെ ഇല്ലാതാക്കാൻ ശ്രമിക്കരുത്.
ഓണത്തിന് പൂക്കളമിടാനാണ് പലരും തുമ്പപ്പൂ ഉപയോഗപ്പെടുത്തുന്നത്. പക്ഷേ തുമ്പപ്പൂ ഏറെ ഔഷധ ഗുണമുള്ളതാണെന്ന് ഇന്ന് ഡോക്ടറുടെ വാക്കുകളിലൂടെ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഇല, പൂവ്, അതുപോലെ തന്നെ വേര് സമൂലമായ ഒരു ഔഷധം തന്നെയാണ് തുമ്പപ്പൂ. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ തുളസി പോലെ തന്നെ ഏറെ ഔഷധ ഗുണമുള്ള ഒരു സസ്യം. എന്തായാലും ഡോക്ടർ പറഞ്ഞതുപോലെ തന്നെ ആ സസ്യം നിലനിൽക്കാൻ വേണ്ട നടപടികളും പ്രവർത്തനങ്ങളും എന്തായാലും നടത്തുക തന്നെ വേണം. ഇത്രയും നേരം തുമ്പച്ചെടിയുടെ ഔഷധ ഗുണങ്ങളെക്കുറിച്ച് പങ്കുവെച്ച ഔഷധി പഞ്ചകർമാശുപത്രിയിലെ സൂപ്രണ്ട് ഡോക്ടർ കെ എസ് രജിതന് നന്ദി പറയുകയാണ്. നന്ദി ഡോക്ടർ. ഇതോടെ സസ്യം ജീവനൗഷധം എന്ന പരിപാടി ഇവിടെ സമാപിക്കുന്നു. അടുത്ത അധ്യായത്തിൽ കാണാം. നന്ദി, നമസ്കാരം.
സസ്യം ജീവനൗഷധം മൃത്യുവിൻ വഴിമാറ്റിടും. ഭൂമി നന്ദനമാക്കുവാൻ സസ്യലോകത്തെ വാഴ്ത്തുക.